ദൃഢമായ US ഡോളറിന്റെയും ട്രഷറി വരുമാനത്തിന്റെയും പിന്തുണയോടെ സ്വർണ്ണവിപണി അല്പം താഴേക്കിറങ്ങി. കൂടാതെ US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതകൾക്കും മങ്ങലേൽക്കുന്നു. അതും സ്വർണ്ണവിപണിയുടെ ഇറക്കത്തിന് അനുകൂലമാണെങ്കിലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ സംഘർഷം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2357 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 2333 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 2339 ഡോളറിന്റെ പരിധിയിലായിരുന്നുവെങ്കിലും പിന്നീട് അല്പം കൂടി താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7200 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 30-5-2024 പവന് 53,360, ഗ്രാമിന് 6670. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,200, ഗ്രാമിന് 6650. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.